അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്ത് വരുന്ന ബെല്ലും അമർത്തി കൊടുത്ത് ഓൾ അമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് ബാക്കി വരുന്ന ചോറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ രാവിലേക്കൊക്കെ ഏത് നേരത്തേക്കാണെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പി തന്നെയാണ്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിച്ചാൽ മറക്കരുത് കേട്ടോ. ഇതിനു വേണ്ടിയിട്ട് ഞാൻ ഏകദേശം ഒരു അരക്കപ്പിൻ്റെ കൂടുതലായിട്ടാണ് ചോറ് എടുത്തിക്കണത്. അതേ ഒരളവ് തന്നെയാണ് നമ്മൾ തേങ്ങയും ചിരവി എടുക്കണത് കേട്ടോ. ചിരവി എടുത്ത തേങ്ങയാണ് നമുക്ക് ഇതിലേക്ക് വേണ്ടിയത്. അപ്പോൾ ഞാനിവിടെ തേങ്ങ ചിരവിയതും ഈ ഒരു എന്താ നമ്മളെ ചോറുക്ക് കൂട്ടി കൊടുത്താണ്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് ഞാനിവിടെ തേങ്ങ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ചിരവി എടുത്ത തേങ്ങ മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിക്കണം. ഇനി കൂടുതൽ തേങ്ങ വേണമെന്നുള്ളവർക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കുക. തേങ്ങ കൂടുന്നതിനനുസരിച്ച് ടേസ്റ്റ് കൂടാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് ഉപ്പാണ് വേണ്ടത്. ഒരു കാല് സ്പൂണോളം ഉപ്പാണ് ഇപ്പോൾ ഞാൻ ചേർത്തിക്കണത്. അതേപോലെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂണ് പഞ്ചസാര ഇതിലേക്ക് ചേർത്തിക്കണം, ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ അരക്കപ്പ് ഗോതമ്പ് പൊടിയും കൂടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ ചെറിയ ചേരുവയിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി തന്നെയാണ്. എല്ലാവരുടെ അടുത്തും വീട്ടിലുള്ള ചേരുവകൾ മാത്രമേ ഉള്ളൂ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയാണ്. നമുക്ക് ഏത് നേരത്തും വിശക്കണ നേരത്തൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ നല്ലോണം ഇളക്കിയതിന് ശേഷം നമ്മൾ മിക്സിൻ്റെ ജാർക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഈ ഒരളവ് നമ്മളെപ്പോഴും കറക്റ്റായിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മളെ പലഹാരം നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് മൊത്തമായിട്ട് ഇളക്കി കൊടുത്തിട്ട് അതിന് ശേഷമാണ് മിക്സിൻ്റെ ജാർക്ക് ചേർത്ത് കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ വറ്റൊരിടത്തും പൊടി ഒരിടത്തും ഒക്കെ ആയി കട്ട കുത്തി കിടക്കുള്ളൂ. അപ്പോൾ അങ്ങനെ കട്ട കുത്തി കിടക്കണേന് നമ്മൾ ചേർത്ത് കൊടുത്ത എല്ലാ ഇൻഗ്രീഡിയൻസും ഒന്ന് മിക്സ് ആക്കുക. അതിന് ശേഷം മാത്രം മിക്സിൻ്റെ ജാർക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് വെള്ളമാണ്. വെള്ളം നമ്മളിവിടെ എത്രയാണോ നമ്മൾ ചോറ് എടുക്കണത് ആ ഒരളവിലാണ് നമ്മളിവിടെ വെള്ളം ചേർത്ത് കൊടുക്കണത്. അത് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കണം. നല്ല പോലെ എന്ന് പറഞ്ഞാൽ നിർത്താതെ തന്നെ നമുക്ക് ഫൈനായിട്ട് അരഞ്ഞ് കിട്ടണ പരുവത്തിൽ നമുക്ക് ഇതാക്കിയെടുക്കണം. കണ്ടില്ലേ, ഈ ഒരു കട്ടിയിൽ നമുക്ക് കിട്ടും. നല്ല അടിപൊളി മാവായിട്ടാണ് കിട്ടുക കേട്ടോ. അപ്പോൾ നമ്മളിതൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തേക്കണ്. അതിന് ശേഷം ഇതേ ഈ ഒരു കുറുക്കിലാണ് നമുക്ക് ഉണ്ടാവുക. ഇതിലേക്ക് ഇനി എക്സ്ട്രാ നമ്മൾ പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു അളവ് നമുക്ക് കറക്റ്റായിട്ടാണ് കിട്ടിയിരിക്കണത്. ആ ഒരളവിൽ തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും എടുക്കുകയാണെങ്കിൽ നമുക്ക് ആര് ചെയ്യുകയാണെങ്കിലും ഈ ഒരു രീതിക്ക് തന്നെയാണ് കിട്ടുക കേട്ടോ. തേങ്ങ എടുക്കണതും എന്താ ചോറ് എടുക്കണതൊക്കെ ഒരളവിലെടുക്കുക. അതേപോലെ തന്നെ വെള്ളം നമ്മൾ ചോറെടുത്ത ആ ഒരളവിലെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ഗോതമ്പ് പൊടി എന്താ ഒരു അരക്കപ്പോളാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കണത്. അപ്പോൾ നമ്മൾ ഈ ഒരു നേരത്തെ ഉപ്പ് പാകമല്ലെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കണ്. പിന്നെ അതേപോലെ തന്നെ ഒരു തോണ്ട് അപ്പസോഡയും കൂടി ചേർത്ത് കൊടുത്തിരിക്കണം. ഒരുപാടൊന്നും വേണ്ട, വളരെ കുറച്ച് മാത്രം മതി. ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ മാത്രമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതിന് ശേഷം ഇത് നല്ല പോലെ മിക്സാക്കി എടുക്കണം. കാരണം ഉപ്പും അതേപോലെ തന്നെ ബേക്കിംഗ് സോഡയും എല്ലായിടത്തും എത്താൻ കണ്ടിട്ട് നല്ല പോലെ മിക്സാക്കി എടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് എല്ലായിടത്തും ടേസ്റ്റൊക്കെ എല്ലായിടത്തും ഒരേപോലെ ആയി കിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു അയവിലാണ് നമുക്ക് ഉണ്ടാവുക. ഇനി ഇതൊരു അഞ്ച് മിനിറ്റോളം നമ്മളിവിടെ അടച്ച് വെക്കുക. അഞ്ച് മിനിറ്റ് വെച്ചിട്ട് അതിന് ശേഷം നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ നമ്മളെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തതുണ്ട്. ഇൻഷാ അല്ലാ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. അതേപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുകയും ചെയ്യരുത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ചോട്ടിൽ നിങ്ങളെ അഭിപ്രായം അറിയിച്ചാനും മറക്കരുത്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റംസ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മടിച്ച് നിൽക്കരുത് കേട്ടോ. അങ്ങനെ നമ്മളൊരു അഞ്ച് മിനിറ്റോളം അത് അടച്ച് വെച്ചു. പിന്നെ നമ്മൾ ഓരോ ദോശക്കുള്ള മാവ് എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇതേപോലെ നമ്മൾ പരത്തി കൊടുക്കും കാര്യങ്ങളൊന്നും വേണ്ട, ഒരു നടുവുക്കാക്കിയിട്ട് നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമ്മൾ ചട്ടിയിൽ എണ്ണ കാര്യങ്ങളൊന്നും തേക്കണ്ട, നമ്മൾ ഫ്രൈ പാനിലാണിത് ചെയ്തെടുക്കണത്. ഫ്രൈ പാനിലാവുമ്പോൾ നമുക്കിത് അടിയിൽ ഒട്ടി പിടിച്ചും കാര്യങ്ങളൊന്നുമില്ല. ഇനി നിങ്ങൾക്ക് ഫ്രൈ പാൻ ഇല്ലയെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അടിയിൽ കുറച്ച് എണ്ണ പുരട്ടിയിട്ട് മാത്രം പാർന്ന് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അടിയിൽ ഒട്ടിപ്പിടിച്ചും. അപ്പോൾ നമ്മളിത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു കുറച്ച് ടൈം കഴിയുമ്പോൾ ഇങ്ങനെ കുമിളകൾ ഇങ്ങനെ വരും മുകൾക്ക്. അപ്പോൾ നമുക്ക് കാണാം ഇങ്ങനെ ഹോളോ ഹോളായിട്ട് വരുന്നത്. ആ ഒരു ടൈമിൽ നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് നമുക്ക് ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കിയാൽ മതി. ഇപ്പോൾ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് മുഴുവനായിട്ടും ഹോളായി വന്ന് നല്ല വൃത്തിക്കുള്ള നല്ലൊരു ഇതായിങ്ങാണ്ട് തീർന്നിക്കണ് കണ്ടോ. ഈ ഒരു പരുവത്തിൽ നമ്മൾ മുകൾ ഭാഗം തൊട്ട് നോക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് എന്താ തൊട്ടാലൊന്നും കൈ മുട്ടാത്ത ആ ഒരു പരുവത്തിൽ ആയ ആ ഒരു രീതിക്കാവണം. അപ്പോൾ നമ്മൾ ഇതേപോലെ പതുക്കെ ഇതിൻ്റെ അടിയൊന്ന് വേറെടുത്തി കൊടുക്കുക. പിന്നെ ഇത് നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ തീയിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ മീഡിയം തീയിലായിട്ട് എന്താ ചട്ടി ഒന്ന് ചൂടായി കഴിഞ്ഞാൽ മീഡിയം തീയിലായിട്ട് വേണം ഇത് ഒഴിച്ചു കൊടുക്കാൻ. അതിന് ശേഷം നമ്മൾ സാധാരണ വെക്കണ പോലെ ഒന്ന് കുറച്ച് വെച്ചാൽ മതി, എങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് വെന്ത് കിട്ടും കേട്ടോ.
ഇപ്പം നമുക്ക് ഈ ഒരു പലഹാരം ഇതേപോലെ വെന്ത് കിട്ടിക്കണ്. ഇതേപോലെ തന്നെ ഇനി നമ്മൾ ബാക്കിയൊക്കെ ആക്കിയെടുക്കുകയാണ് ചെയ്യണത്. അതൊക്കെ ഞാൻ ആക്കണീൻ്റെ മുന്നേ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ അടിയും ഭാഗ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ്. കണ്ടോ, ഇത് നമുക്ക് നല്ല കറക്റ്റായിട്ട് കിട്ടിക്കണ്. അപ്പോൾ ഫ്ലെയിമിൻ്റെ കാര്യം നമ്മൾ നല്ലോണം ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ നല്ല വൃത്തിക്കുള്ള ഒരു പലഹാരം ഇങ്ങാണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. രാവിലെയൊക്കെ നമുക്ക് അരി വെള്ളത്തിലിടാൻ മറന്നാലും അതേപോലെ തന്നെ ഉച്ചക്കാണെങ്കിലും നാല് മണി ചായക്കടി ആയിട്ടും നമുക്കിത് യൂസ് ചെയ്യാം. ഇതിൻ്റെ മുകളിൽ കുറച്ച് തേങ്ങയൊക്കെ സ്പ്രിങ്കിളാക്കിയാൽ മതി. അപ്പോൾ ഒന്നും കൂടിയും ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കണം. ഇത് അത്രയും സോഫ്റ്റാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു പലഹാരമാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കണം. ഇതേ ഒരു പരുവത്തിൽ തന്നെ നമ്മൾ ബാക്കിയുള്ള എല്ലാതും ചുട്ടെടുക്കുകയാണ്. അപ്പോൾ എല്ലാ ഒരു ഇതും നമ്മൾ ചുട്ടെടുക്കുമ്പോൾ അത്യാവശ്യം നമുക്ക് എന്താ ഒരു പന്ത്രണ്ട് ദോശക്കുള്ള അളവിലൊക്കെ നമുക്ക് ഈ ഒരളവിൽ നമ്മൾ മാവ് ഉണ്ടാക്കിയാൽ ഉണ്ടാവും കേട്ടോ. അതന്നെ ഇപ്പം അത്യാവശ്യം നമ്മൾ ചെറിയൊരു ഫാമിലിക്കൊക്കെ കഴിക്കാനുള്ള ഫുഡ് ഉണ്ടാവും. പിന്നെ അതിനെക്കാട്ടിലും കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ചോറും അതേപോലെ തന്നെ ഗോതമ്പ് പൊടിയും തേങ്ങയൊക്കെ കൂട്ടിയെടുത്തിട്ട് നമ്മൾ ആ പറഞ്ഞ ആ ഒരു റേഷ്യോയിൽ തന്നെ ചേർക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമുക്ക് എത്ര കൂടുതൽ പലഹാരം വേണമെന്നുണ്ടെങ്കിലും ആ ഒരു ഇതിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. രാവിലെ ഒന്നും ഇങ്ങനെ ഒരു ഐറ്റം ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് കറി പോലും വേണ്ട, അത്രയൊരു ടേസ്റ്റിൽ തന്നെയാണ് ഈ ഒരു ഐറ്റം ഉണ്ടാവുക കേട്ടോ. നമ്മൾ ചെറിയൊരു രീതിക്ക് പഞ്ചസാര ഇടുകൊണ്ട് തന്നെ എന്താ ഇളം രീതിക്കൊരു മധുരം നമുക്ക് ഫീൽ ചെയ്യും. കട്ട മധുരമല്ല, ഒരു ഇളം രീതിക്കുള്ളൊരു മധുരം കൂടിയും ഇത് ഫീൽ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിക്കണമെന്ന് കരുതുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിക്കണമെങ്കിൽ ലൈക്ക് അടിച്ചാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.